ഹലോ ഗൈസ്, നിങ്ങളൊരു iPhone യൂസറാണോ? നിങ്ങൾക്ക് ഡേ ടു ഡേ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഫീച്ചേഴ്സും നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. വീഡിയോയിലേക്ക് പോയാലോ? കഴിഞ്ഞ 2 കൊല്ലമായി ഞാൻ iPhone യൂസറാണ്. പക്ഷെ കഴിഞ്ഞ കൊല്ലം ഈ കൊല്ലം വന്ന ലേറ്റസ്റ്റ് അപ്ഡേഷൻസ് ആണ് എന്നെ സംബന്ധിച്ച് ആപ്പിളിന്റെ ഭാഗത്ത് നിന്ന് വളരെ ഇംപ്രസ് ചെയ്യിച്ചു ഒന്ന്. ഏറ്റവും ഹൈലൈറ്റഡ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് ലിക്വിഡ് ട്രാൻസ്പെറൻറ്റ് ഫീച്ചർ. നമ്മുടെ ഐക്കൺസിനും ആപ്സിനെല്ലാം വല്ലാത്തൊരു ട്രാൻസ്പെറൻറ്റ് സ്മൂത്ത് ആനിമേഷൻ ഫീല് കൊണ്ടുവരാൻ ആ ഫീച്ചറിന് പറ്റിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയാൻ തോന്നിയിട്ടുള്ള ഒരു ഫീച്ചർ ക്യാമറയിലാണ് വന്നിട്ടുള്ളത്. ക്യാമറ ക്ലീനിങ് ഹിന്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു ഫീച്ചർ വന്നിട്ടുണ്ട്. അത് നമ്മൾ എനേബിൾ ചെയ്തിടുകയാണെങ്കിൽ ഫോട്ടോ എടുക്കുന്ന സമയത്ത് എന്തെങ്കിലും ഡേർട്ടി ആയിട്ടോ എന്തെങ്കിലും ക്ലീൻ അല്ലാതെ തോന്നുന്നുണ്ടെങ്കിൽ അത് മൊബൈൽ തന്നെ, നമ്മൾ ഫോൺ തന്നെ നമുക്ക് അത് നോട്ടിഫൈ ചെയ്യും. അത് വളരെ നല്ലൊരു ഫീച്ചറായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം എന്നെ സംബന്ധിച്ച് ഞാൻ ഫോട്ടോ എടുക്കാൻ കൂടുതൽ ഇഷ്ടമുള്ള ഒരാളാണ്. അത് ഇനി ബാറ്ററിയുടെ കാര്യത്തിൽ നോക്കുകയാണെങ്കിൽ സെറ്റിംഗ്സിൽ പോയി കഴിഞ്ഞാൽ പുതിയൊരു ഫീച്ചർ നമുക്ക് കാണാൻ പറ്റും, Adaptive Power Mode. അത് നമ്മുടെ ബാറ്ററിയുടെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ തന്നെ എക്സ്ട്രീം യൂസിൽ ഒരുപാട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഫീച്ചറാണ്. ബാറ്ററിയുടെ കാര്യത്തിൽ പിന്നെ നമുക്ക് വന്നിട്ടുള്ള ഒരു മാറ്റം, പണ്ട് നമ്മൾ ആൻഡ്രോയിഡ് ഫോണുകളിൽ കണ്ടിട്ടുള്ള ഒരു സംഭവമാണ്, നമ്മുടെ ഫീച്ചറാണത്. നമ്മുടെ ചാർജിങ് മോഡിൽ എത്ര സമയം എടുക്കും ഫുൾ ചാർജ് ആവാൻ, അതിപ്പോ ഈ പ്രാവശ്യം iOSന്റെ പുതിയ അപ്ഡേഷനിൽ അവർ കൊണ്ടുവന്നിട്ടുണ്ട്. ക്യാമറയുടെ കാര്യം നമുക്ക് പറയുമ്പോൾ ക്യാമറയുടെ ഈ ന്യൂ ഡിസൈനെ പറ്റി പറയണം. ഇപ്പൊ പുതിയ ലേറ്റസ്റ്റ് അപ്ഡേഷനിൽ അവരുടെ കംപ്ലീറ്റ് ആ ക്യാമറയുടെ ലുക്ക് തന്നെ മാറിയിട്ടുണ്ട്. ഇത്രയും കാലം ഉപയോഗിച്ചിരുന്ന ഒരു ലുക്കല്ല ഇപ്പോഴത്തെ ന്യൂ ലുക്ക് കണ്ടപ്പോൾ എനിക്ക് തോന്നിയത് പിക്സലിന്റെ ആ ഒരു ലുക്ക് തന്നെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. കോപ്പി അടിച്ചതാവാം iOS. പിന്നെ അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, ഇപ്പം അതിൽ കൊണ്ടുവന്നിട്ടുള്ള ഒരു ട്രാൻസ്പെറൻറ്റ് തീം ഫീല് ക്യാമറയുടെ അകത്തും നമുക്ക് കാണാം. അത് നല്ല വൃത്തിക്ക് ഫീലായിട്ട് കൊണ്ടുവന്നിട്ടുണ്ട്, എനിക്കിഷ്ടമായി. ലോക്ക് സ്ക്രീനിന്റെ കാര്യത്തിൽ നമുക്ക് ക്ലോക്കിന്റെ കാര്യത്തിലായാലും താഴെ വരുന്ന വിഡ്ജറ്റിന്റെ കാര്യത്തിലാണ് കുറച്ചും കൂടെ കസ്റ്റമൈസേഷൻ അവൈലബിൾ ആണ്. പിന്നെ 3D ആയിട്ട് ഇമേജസ് കാണാനുള്ള പുതിയൊരു രീതി കൂടെ iPhone ഈ പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ട്. മേജർ ഫീച്ചേഴ്സ് എല്ലാം നമ്മൾ സംസാരിച്ചെങ്കിലും ഡേ ടു ഡേ ലൈഫിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മൂന്ന് ഫീച്ചേഴ്സ് ഉണ്ട്. അതിൽ ഒന്നാമത്തായിട്ട് തോന്നിയത് ഫോൺ ആപ്പിൽ വന്ന മാറ്റങ്ങളും അതുപോലെ ലൈവ് ട്രാൻസ്ലേഷൻ. ലൈവ് ട്രാൻസ്ലേഷൻ നമുക്ക് ലാംഗ്വേജ് അറിയാത്ത സമയത്ത് ഒരുപാട് യൂസ്ഫുൾ ആണ്. പിന്നെ രണ്ടാമതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ള ഒരു കാര്യം റിംഗ് ടോൺ കസ്റ്റമൈസബിൾ ആയിട്ട് സെറ്റ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ഫേവറേറ്റബിൾ ആയിട്ടുള്ള സോങ് സിമ്മ് 1 2 എന്നുള്ള രീതിയിൽ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. മൂന്നാമതായിട്ട് തോന്നിയത് അലാം ആപ്പിൽ വന്നിട്ടുള്ള ഒരു കാര്യമാണ് സ്നൂസ് ഡ്യൂറേഷൻ സെറ്റ് ചെയ്യാനുള്ളത്. നമുക്ക് ആൻഡ്രോയിഡിൽ ഈ ഫീച്ചേഴ്സ് എല്ലാം പണ്ടൊക്കെ ഉണ്ടെങ്കിലും നമുക്ക് iOSൽ ഇപ്പോഴാണ് കിട്ടിയത്. ഫീച്ചേഴ്സിനെ പറ്റിയൊക്കെ പറഞ്ഞു. ഇനി എനിക്ക് പറയാൻ തോന്നുന്ന ഏറ്റവും വലിയ കാര്യമാണ് ഇതിൻ്റെ ഫയൽ സൈസ്. 13-14 GB-ഓളം ഇതിൻ്റെ അപ്ഡേഷൻ്റെ സൈസ് മാത്രം വരുന്നുണ്ട്. എക്സാമ്പിളായിട്ട് എനിക്ക് പറയാനുള്ളത് എൻ്റെ അനിയത്തിയുടെ കാര്യമാണ്. അവളുടെ ഫോണിൻ്റെ സൈസ് 128 GB. കഴിഞ്ഞ ദിവസം അപ്ഡേഷൻ ചെയ്യാൻ പറ്റുന്നില്ലോ, ഇൻസഫിഷ്യൻറ്റ് സ്പേസ് എന്ന് പറഞ്ഞിട്ട് കാണിച്ചു. അപ്പോഴാണ് അവൾ അവളുടെ ഫോണിന്റെ സൈസും കാര്യങ്ങളും നോക്കാൻ പോയത്. കഴിഞ്ഞ അവൾ യൂസ് ചെയ്യുന്ന പറഞ്ഞിട്ട് കഴിഞ്ഞ ഏകദേശം 3 മാസമായിട്ടുണ്ടാവുള്ളൂ. കഴിഞ്ഞ 3 മാസത്തിനുള്ളിൽ അവളുടെ ഫോൺ തന്നെ ഫുള്ളായി.